ഉണ്ട്. ആദ്യമായിട്ട് വരും അവിടെ?
അല്ല, ഇതിനു മുമ്പ് ശക്തിയണ്ണൻ
എടുത്ത് തന്നിട്ടുണ്ട്. എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട് ഇപ്പോൾ മൊത്തം?
ഇപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
നേരത്തെ എടുത്തിട്ടുണ്ട്.
മുമ്പ് പതിനൊന്നെണ്ണം എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പശുക്കളൊക്കെ?
നല്ല പശുക്കൾ.
നല്ല സൂപ്പർ പശുക്കളാണ്. എത്ര ലിറ്റർ പാല് വരെ കിട്ടുന്നുണ്ട്?
ഇരുപത് ഇരുപത്തിരണ്ട്.
വരെ കിട്ടുന്നു. നമ്മുടെ ഫാമിന്റെ പേരെങ്ങനെ? ശക്തൻ, ഇത് രണ്ട് പ്രസവിച്ച മാടാണോ? എത്ര കുട്ടിയാണ്? എന്താ കുട്ടിയാണോ? എന്താ കുട്ടി?
இது ரெண்டுமே பசு குட்டிண்ணா, பொட்டக்கன்று போட்டிருக்கண்ணா.
പശുക്കുട്ടി വന്നിരിക്കും. ഇത് എന്താ ഊരിൽ പോണോ?
அண்ணா இது ரெண்டு வந்து இது ஒன்று, இன்னொரு மாடு இருக்குண்ணா. மூணு மாடு சேர்த்து அந்த மாடு சேர்த்து பெரம்பாவூர் போகுதுண்ணா.
ആ, പെരുമ്പാവൂർക്ക് പോകുന്നല്ലേ? ഇതൊക്കെ എവിടെ പാൽ കറക്കണോ?
பெரம்பாவூர் பாட்டி.
പെരുമ്പാവൂർക്ക് പോകുന്നത്. ഇവിടൊക്കെ എന്തോ പാൽ കറക്കണോ ഒരു നാൾക്ക്?
அண்ணா இது ஒரு நாளைக்கு வந்து ரெண்டு நேரம் கூடி ஒரு இருபத்தஞ்சி லிட்டர் கறக்கண்ணா ஒரு எண்ணம். இது வந்து ஒரு நாளைக்கு இருபது லிட்டர் கறக்கும்.
ഒരു നാൾക്ക് ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാവുന്ന പശുക്കളാണല്ലേ? എത്ര എത്ര എന്ത് പല്ല് പ്രായമുണ്ട്?
ஆனால் ரெண்டுமே வந்து எட்டு பல்லு பிராயம் ஆயிடுச்சு.
എട്ട് പല്ല് പ്രായമായിട്ടുണ്ടല്ലേ? എട്ട് പല്ല് പ്രായത്തിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാവുന്ന രണ്ട് ഹെവി സൈസ്. ആവറേജ് എന്നാ പ്രൈസ് വന്നിരിക്കണം ഇതൊക്കെ?
அண்ணா எல்லாம் ஒரு எழுபதுக்கு மேலே வந்துருச்சுண்ணா.
എഴുപത് എഴുപതിനായിരത്തിന് മേലെ പ്രൈസ് റേഞ്ച് വന്നിട്ടുള്ള പശുക്കളാണ്.
எழுபதுக்கு மேலே.
ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് വരെ ഒരു ദിവസം പ്രതീക്ഷിക്കുന്ന പശുക്കളാണ്. ഏ നമ്മളടുത്തേ എവിടെ ചേട്ടാ സ്ഥലം? എവിടെ?
പെരുമ്പാവൂര് പെരുമ്പാവൂര്
പെരുമ്പാവൂര്. ഫാമാണോ നമുക്ക്? എത്ര പശുക്കളുണ്ട്?
ഇപ്പോൾ ഇരുപത് പശുക്കൾ.
ഇരുപത് പശുക്കളുണ്ട്. ആദ്യമായിട്ട് വരും അവിടെ?
അല്ല, ഇതിനു മുമ്പ് ശക്തിയണ്ണൻ
എടുത്ത് തന്നിട്ടുണ്ട്. എത്ര പശുക്കൾ എടുത്തിട്ടുണ്ട് ഇപ്പോൾ മൊത്തം?
ഇപ്പോൾ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
നേരത്തെ എടുത്തിട്ടുണ്ട്.
മുമ്പ് പതിനൊന്നെണ്ണം എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പശുക്കളൊക്കെ?
നല്ല പശുക്കൾ.
നല്ല സൂപ്പർ പശുക്കളാണ്. എത്ര ലിറ്റർ പാല് വരെ കിട്ടുന്നുണ്ട്?
ഇരുപത് ഇരുപത്തിരണ്ട്.
വരെ കിട്ടുന്നു. നമ്മുടെ ഫാമിൻ്റെ പേരെങ്ങനെയാ?
പേരൊന്നുമില്ല, ഞങ്ങൾ ലോ
അല്ല, ലോക്കൽ. പാലൊക്കെ എങ്ങനെ മാർക്ക് നമ്മൾ ലോക്കൽ വിൽക്കും?
ലോക്കൽ ലോക്കൽ
എത്ര രൂപ ഒരു ലിറ്ററിന് വിൽക്കുന്നത്?
അറുപത് രൂപ.
അറുപത് രൂപയ്ക്ക്. സൊസൈറ്റി കൊടുക്കാറില്ല, മൊത്തം ലോക്കൽ സെയിൽ തന്നെയാണ്.
ഇല്ല,
മൊത്തം എത്ര പശുക്കളായി ഇതും കൂടെ ചേർത്തിട്ട്?
ഇപ്പോൾ പതിനാല് പശുക്കൾ.
പതിനാല്. നമുക്ക് ജോലിക്കാരുണ്ടോ?
ഒരു ഫാമിലി.
ഫാമിലി. അവർക്ക് എന്തോ ശമ്പളം കൊടുക്കേണ്ടി വരും?
അവർക്ക് മുപ്പതിനായിരം രൂപ.
മുപ്പതിനായിരം. നമുക്കിപ്പോൾ എത്ര പ്രൊഡക്ഷൻ ഉണ്ട് ഒരു ദിവസം? എത്ര ലിറ്റർ പ്രൊഡക്ഷൻ ഉണ്ട്?
ഇപ്പോൾ അവർക്ക് ഒരു ഇരുന്നൂറ് ലിറ്റർ
ഇരുന്നൂറ് ലിറ്റർ ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട് മൊത്തത്തിൽ. അപ്പം നമ്മൾ തീറ്റ എന്തൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്?
തീറ്റ, സൈലേജ്,
ആ,
പെല്ലറ്റ്, ഗോതമ്പ് തവിട്
സൈലേജ് നമുക്ക് എങ്ങനെ സൊസൈറ്റിയിൽ നിന്ന് എടുക്കണോ അതോ നമ്മൾ പുറത്ത് എവിടെയെങ്കിലും വാങ്ങുവാണോ?
പുറത്തുനിന്ന് വാങ്ങിക്കുക.
എന്തോ റേറ്റിൽ കിട്ടുന്നുണ്ട് ഒരു കിലോ?
എട്ട് രൂപ.
ഒരു കിലോന് എട്ട് രൂപ. നമ്മൾ ടെൻ കണക്കിന് എടുക്കുമോ? സ്റ്റോർ ചെയ്ത് എത്ര നാളൊക്കെ ഉപയോഗിക്കാം നമുക്കത്?
അതൊരു വർഷം വരെ ഉപയോഗിക്കാം.
ഒരു വർഷം വരെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു കിലോന് എട്ട് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. സൈലേജ് എത്ര കിലോ കൊടുക്കും ഒരു നേരം?
ഒരു നേരം പത്ത് കിലോ
പത്ത് കിലോ. ഇപ്പോൾ രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു പശുവിന് ഇരുപത് കിലോ കൊടുക്കും. പിന്നെ അല്ലാതെ പെല്ലറ്റ് ഐറ്റംസ് എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
പെല്ലറ്റ് കെ എസ് സുപ്രീം,
അത് മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും?
ഗോതമ്പ് തവിട്.
ഗോതമ്പ് തവിട്, ഈ രണ്ടും സുപ്രീമും ഗോതമ്പ് തവിടും സൈലേജ്, ഈ മൂന്ന് ഐറ്റംസാണ് മെയിനായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പിന്നെ എങ്ങനെയാണ് ഒരു മന്ത്ലി നമുക്കൊരു ഏണിങ്സ് ഒക്കെ പറയാൻ പറ്റുമോ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത.
കുഴപ്പമില്ല പോകുന്നുണ്ട്. സാലറി നമ്മൾ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ അതോ സൈഡ് ബിസിനസ് ആയിട്ട് ചെയ്യുകയാണോ?
ഇല്ല, ഇതല്ല ഞങ്ങളുടെ
മെയിൻ ഫാമിങ് തന്നെയാണ്. ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്?
ഒരു പത്ത് പ- പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് പശു വളർത്തൽ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഇത്രയും പശുക്കൾ തന്നെ ഉണ്ടോ? നേരത്തെ കുറവാണ്, ഇപ്പോൾ നിങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നതാണോ?
കൂട്ടി നേരത്തെ നാടൻ പശുക്കളായിരുന്നു. അതിന് മാറ്റിപ്പോൾ ഈ നമ്മുടെ ഹൈ പ്രൊഡക്ഷൻ പശുക്കളെ.
ആ ആ കൂടിയ പശുക്കളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? കൂടുതൽ പാലുള്ള പശുക്കളല്ലേ നല്ലത്?
ലാഭകരമാണ്, പഴയതിലും ലാഭകരമാണ്.
ലാഭകരമാണ്, മെയിൻ ലാഭകരമാണ്. അതായത് മിനിമം എത്ര ലിറ്റർ കിട്ടണം കുറഞ്ഞത് നമുക്ക്?
നമുക്ക് നല്ല രീതിയിൽ പോകണമെങ്കിൽ ഒരു ഇരുപത് ലിറ്റർ മുതൽ പതിനെട്ട് ഇരുപത് ലിറ്റർ.
നമുക്ക് നല്ല രീതിയിൽ ലാഭമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇരുപത് ലിറ്ററുള്ള പശുക്കളെ നിർത്തിയാലേ കാര്യമുള്ളൂ. ആഹാ. ഇപ്പം ഇവിടുന്നൊക്കെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് മാറ്റിയെടുക്കുന്നത്?
നമ്മൾ പതിനഞ്ച് ദിവസം ക്വാറന്റൈനിൽ നിർത്തും, തൈലേറിയ ടെസ്റ്റ് ചെയ്യും, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം
പതിനഞ്ച് ദിവസം ക്വാറന്റൈൻ നിർത്തും, തൈലേറിയ ടെസ്റ്റ് ചെയ്യും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കും. പിന്നെ ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും നമ്മൾ എടുക്കാറുണ്ടോ? വൺ ഇയർ ആദ്യത്തെ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസും എടുക്കാറുണ്ട്.
ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
പിന്നെ നമ്മളെങ്ങനെ ബ്രീഡിങ് പോളിസി അങ്ങനെ കുത്തിവെച്ച് എന്തെങ്കിലും അങ്ങനെ എടുക്കുന്നുണ്ട് കുട്ടികളെ വളർത്താനായിട്ട്?
കുട്ടികളെ നല്ല കുട്ടികളെ എടുക്കുന്നുണ്ട്. എൻ ഡി ഡി ബിയുടെ ശമ്പളം ഉപയോഗിച്ച്.
സെമൻ കുത്തി വെച്ചിട്ട് നല്ല കുട്ടികളെ നമ്മൾ ഫാമിലേക്ക് അടുത്ത ഫ്യൂച്ചറിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. കുട്ടികളെ സെയിൽ എന്തെങ്കിലും ഉണ്ടോ ഫാമിൽ നിന്ന്?
ഇല്ല ഇല്ല,
ഇല്ലില്ല. പെൺ പശു കുട്ടികൾ നമുക്ക് അടുത്തൊരു വർഷത്തേക്ക്.
എടുക്കും.
ചേട്ടൻ്റെ പേരെങ്ങനെയാണെന്ന് പറഞ്ഞാൽ?
എൻ്റെ പേര് ദിലീപ്,
ദിലീപ്. കറക്റ്റ് ലൊക്കേഷൻ ലൊക്കേഷൻ എവിടെയാണ് ഫാം ഫാമിൻ്റെ? നമുക്ക് വെങ്ങോറ എറണാകുളമാണല്ലേ?
വെങ്ങോല.
ഓക്കെ ഓക്കെ, എന്നാൽ thank you thank you so much ചേട്ടാ, thank you.